നമസ്കാരം, തേർഡ് ഐയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Automatic glass door with access control system Thrissur Chelur ടവറിൽ ചെയ്തിട്ടുള്ള ഒരു ഇൻസ്റ്റാളേഷന്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. ഇവിടെ ക്ലയൻറ്റ് നമ്മളടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ഉണ്ടായിരുന്ന ഡോർ, അലുമിനിയം ഡോർ ഉണ്ടായിരുന്നു. അത് പൊളിച്ച് മാറ്റി ഏറ്റവും ഏറ്റവും ഭംഗിയുള്ള രീതിയിൽ ഗ്ലാസ് ഡോർ സെറ്റപ്പാണ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ട് ഡോർ വരുന്നുണ്ട് ഇവിടെ നമുക്ക്. ഒരെണ്ണം സ്വിങ് ടൈപ്പ് ഡോറാണെന്ന്, ഗ്ലാസ് ഡോർ നോർമൽ ലോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഓട്ടോമേഷൻ ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഡോറാണ് നമ്മൾ ചെയ്യുന്നത്. ഇൻ കേസ് എമർജൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഡോറ് യൂസ് ചെയ്യാൻ വേണ്ടി.
രണ്ടാമതായിട്ട്
രണ്ടാമതായിട്ട് വരുന്നതാണ് ഓട്ടോമാറ്റിക് ഗ്ലാസ് ഡോറ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഓട്ടോസോണിന്റെ ഫോർ പോയിന്റ് ടു മീറ്റർ നീളമുള്ള ഡബിൾ ഡോർ ഗ്ലാസ് ഡോർ മോട്ടറാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് യൂസ് ചെയ്തിരിക്കുന്നത് ഇവിടെ നമ്മൾ അകത്തുനിന്ന് വരുന്നവർക്ക് free access with microwave sensor വെച്ചിട്ട് ആര് വന്നാലും നമ്മുടെ ആ ഒരു റേഞ്ചിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്ലാസ് തുറക്കുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പ്.
ഇവിടെ
സേഫ്റ്റിക്കായിട്ട് നമ്മളിവിടെ സേഫ്റ്റി ബീം സെൻസർ വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ഗ്ലാസിന്റെ ഇടയിൽ പെടുകയാണെങ്കിലോ എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്ലാസ് തുറന്നു പോകാൻ വേണ്ടിയിട്ടുള്ള സേഫ്റ്റി ബീം സെൻസർ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്.
പുറത്തുനിന്ന്
പുറത്തുനിന്ന് വരുന്നവർക്ക് ഫേസ്, ഫിംഗർ, പിന്ന്, കാർഡ് വെച്ചിട്ട് ഉള്ള access control device E S S എല്ലിന്റെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ഉണ്ടായിരുന്ന ഡിവൈസിലേക്കാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അത് വന്നു കഴിഞ്ഞാൽ ഫേസ് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്ലാസ് തുറക്കും. ഇതുപോലുള്ള flat കളിലും മറ്റ് സ്ഥാപനങ്ങളിലും നമുക്ക് ഗ്ലാസ് ഡോർ ഓട്ടോമേഷൻ ഒരു സെക്യൂരിറ്റിയാണ്, അതൊരു ആർഭാടമല്ല. പലപ്പോഴും പല സ്ഥാപനങ്ങളിലും ആക്സസ് കൺട്രോൾ വെച്ചിട്ട് ഡോറ് തുറന്നു വെക്കുന്ന സിറ്റുവേഷൻ കാണാം. ഇതാവുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അടഞ്ഞു കിടന്ന് നമുക്ക് സെക്യൂരിറ്റി മീറ്റ് ചെയ്യും. ഇതുപോലെയുള്ള ഇൻസ്റ്റാളേഷനായിട്ട് തേർഡ് ഐനെ ബന്ധപ്പെടാം. ഇതുപോലെയുള്ള ഇൻസ്റ്റാളേഷൻ നിങ്ങൾക്കും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെ തന്നെ ഇക്വിനോക്സ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്. Thanks for watching.